ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. ഒക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇന്ന് എല്ലാവരും ഒരുമിച്ചാണ്. ഇതിൽ രണ്ട് മൂന്ന് അംഗങ്ങൾ കുറവുണ്ട്. കാരണം ഞാൻ ബാക്കിലാണ് വീഡിയോൻ്റെ. പിന്നെ ഇപ്പോൾ അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒച്ചേക്കണ്ടല്ലോ.
പിന്നെ സൗഫിയുടെ ഹസ്ബൻഡും കൂടി വന്നു കഴിഞ്ഞാൽ ഫാമിലി ഫുള്ളായി. എന്തായാലും ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്ന് ഇവർ നമുക്ക് സർപ്രൈസായിട്ട് ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. എന്താണ്?
എല്ലാവർക്കും ഓരോ ജോഡി ഡ്രസ്സ്.
മാഷാ അല്ലാ, ഉമ്മാക്ക് ഓരോ ജോഡി ഡ്രസ്സ് എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും മക്കൾക്കൊക്കെ ഉണ്ടോ?
മക്കൾക്ക് എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഓരോ ജോഡി ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പർച്ചേസിംഗ് ഒക്കെ കാണിച്ചിരിക്കണു അല്ലേ?
പർച്ചേസ് കാണിച്ചിരിക്കുന്നു, ഡ്രസ്സ് എന്താന്ന് കാണിച്ചിട്ടില്ല.
ഡ്രസ്സ് എന്താന്ന് കാണിച്ചില്ല. അപ്പം ഇന്ന് എന്താണ് ഡ്രസ്സ് എന്നുള്ളത്, അവർ കൊടുക്കുന്ന ഡ്രസ്സ് അവരെ കൊണ്ട് തന്നെ കൈമാറാൻ വേണ്ടി പോവുകയാണ് ഗൈസ്, അല്ലേ?
അപ്പൊ എടുത്തോളൂ.
അങ്ങനെ ഇന്ന് രാവിലെ ആയി. ഇന്നലെ നൈറ്റാണ് അവർ എത്തിയിട്ടുണ്ടാകുന്നത്. ഇന്ന് രാവിലെയാണ്. കുറച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ ഫംഗ്ഷനാണ്. അപ്പോൾ അതിന് മുമ്പ് റസീന് പോണതിന് മുന്നേ ഇത് എല്ലാം കൈമാറാച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം റസീന് ഉള്ളപ്പോൾ എല്ലാതും പാടെ ഒരുമിച്ചായിട്ട് കൈയ്യട്ടച്ചിട്ടാണ് അല്ലേ? കാരണം ഒരുപാട് തിരക്കിലുള്ള അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്നാ തുറന്നോളി. ആദ്യ സമ്മാനം മരുമോകൻ്റെ.
ചക്കരെ എടുത്തോ.
ആദ്യം മൂത്ത ആൾക്ക് തരണം.
ആദ്യം
ആദ്യം മൂത്താരാ?
ആരാ?
ഞാന്.
മൂത്ത ആൾക്കുള്ള ഞാൻ ചക്കരെ.
ആദ്യം വാപ്പാക്കും ഉമ്മാക്കും.
ആ വേണ്ട.
തെരഞ്ഞെടുത്തോളൂ കവറിലൊന്ന്.
ഓക്കെ, അപ്പോൾ ഏതാണ് ഡ്രസ്സ് എന്നുള്ളത് കാണിച്ചു തരാം.
ആ വേണ്ട.
അങ്ങനെ ചെറിയ മകളുടെ കയ്യിൽ നിന്ന് ആദ്യമായി ഉമ്മാക്കൊരു സമ്മാനം
മൂത്താളുടെ
കൊള്ളാലോ.
അല്ലേ? ഉമ്മ, ഉമ്മ
ഇല്ല.
എന്നും തരാനുള്ള നിർത്തട്ടെ.
എന്നും നിലനിർത്തട്ടെ. ഓക്കെ,
ആ
എത്ര
ആമീ.
സമ്മാനം അത് എടുത്തോ.
ഇത് ഉമ്മാക്ക.
ആ അത് ഉമ്മയുടെ ഉമ്മയുടെ.
ഓക്കെ, ഉമ്മാക്ക് നല്ലൊരു ലാവണ്ടർ. അത് നൂർത്തിക്കോളി.
ഇല്ല, എന്നും എനിക്ക് കിട്ടണേ.
ഏ
ഓക്കെ, അടുത്ത് ഇതിലുണ്ടാവും.
ലാവണ്ടർ അത് നൂർത്തി.
അത് നൂത്തണ്ടേ?
ആ നിർത്തി കാണിച്ചെടുക്ക്.
ആ നൂർത്തി കാണിച്ചു. ഇതിപ്പോ നിങ്ങളിങ്ങനെ തന്നിട്ട് ഇപ്പൊ ഇത് ആൾക്കാർക്ക് കാണണ്ട ഇതിപ്പോ എന്താണെന്ന്. ഓക്കെ, ആയ്
മേലെ നോക്കി, മേലെ നോക്കട്ടെ.
ഒന്ന് തിളങ്ങിക്കോട്ടെ അമ്മ.
ഇന്നലെയും കൂടി ഇല്ല അങ്ങനെ.
മാഷാ അല്ലാ. പിന്നെ പിന്നെ ചെറുപ്പം കുറഞ്ഞു വരികയാണ് തോന്നുന്നുണ്ട്. കാരണം നല്ല ഓപ്പൺ പർദ്ദ കിട്ടിയിട്ടുണ്ട് ഉമ്മാടെ കറക്റ്റ് ഹൈറ്റിന്. എന്തായാലും ഇതിപ്പോ ഇട്ട് കാണിക്കുന്നില്ല. ഇൻഷാ അല്ലാ നമ്മള് കല്യാണവും വിരുന്നും കാര്യങ്ങളൊക്കെ വരികയാണ്.
കല്യാണമല്ലേ, അതിന്
ഞാൻ അതിനൊക്കെ ഓരോ ദിവസം ഇടണാവും.
അതെ.
അപ്പൊ ഉമ്മാക്കുള്ള ഡ്രസ്സ് അതാണ്.
കൈന്റെ കഷത്തിൽ കഷത്തില്.
ഇനി അതിലെ ഷാള്, ഉമ്മാടെ ഷാള്.
താളെ എനിക്ക് പറ്റിട്ടോ.
ഓ, ഞാൻ പറഞ്ഞില്ലേ,
പിന്നെ ചക്കരക്കത് ചക്കര സെലക്ട് ചെയ്താണെങ്കിൽ അത് പറ്റൂ. കാരണം കുറെ കാലമായി നിങ്ങളൊപ്പം നടക്കണത്.
എന്നെ സെലക്ഷനൊക്കെ ചക്കരയ്ക്ക് തന്നെ ഇട്ട് കൊടുത്തേ.
ഓക്കെ, ഇനി അടുത്തത് വാപ്പാടെ ഡ്രസ്സ് എടുക്ക്.
ആപ്പാന്റെ ഡ്രസ്സ്.
ഇതാ
ഫുഡ് കഴിക്കല്ലേ?
ആ എന്നാ ഫുഡ് കഴിക്കാം. ആ ഫുഡ് കഴിച്ചിട്ടെടുക്കാം, കഴിച്ചിട്ടെടുക്കാം.
കഴിച്ചിട്ടില്ല.
എന്നാ ഞാൻ അടുത്തത് സോഫിൻ്റെ അടുക്ക്.
ഇനി അടുത്ത മൂത്താള് ഞാനാണ് ഇവിടുത്തെ മൂത്താള്.
ഇനി കിട്ടിയ ആൾക്കാർ, കിട്ടിയ ആൾക്കാരെ അപ്പുറത്തേക്ക് നിൽക്ക്.
ആ, ഇത് മാച്ച് ഉണ്ടല്ലോ.
കിട്ടിയ ആൾക്കാർ അപ്പുറത്ത് നിൽക്കണ.
കിട്ടിയ ആൾക്കാരെ അപ്പുറത്ത് പോകും.
ഇത് നൂർത്തണ്ട.
സ്ഥലം കാലിയാക്കണോ?
കണ്ടത്
ആണ്ട് അവിടെ നിന്ന് കുറച്ചും കൂടി അടുപ്പിച്ചിക്ക്. ഓക്കെ, ഇനി സൗഫിയുടെ ഗൈസ്, അങ്ങനെ ചെറിയ അനിയത്തിയുടെ വക സൗഫിക്കുള്ള ഡ്രസ്സില്ല, അതും Lavender തന്നെയാണ്.
നോക്കട്ടെ. നല്ല ഭംഗിയുണ്ട്. Thank you. Thank you.
Okay, churidar അല്ലേ, അതിൻ്റെ
ഒരു പാന്റ്
ഷോളും പാൻറ്റും.
ഷോളും
ഷോൾ. ആ,
പാൻറ്റും.
ഇനി അടുത്ത
ഓക്കെ, ഇനി അടുത്തത് സിനുവിന് കൊടുക്ക്.
അടുത്തത് സിനുവിൻ്റെ എടുക്ക്.
വേണ്ടേ?
അടുത്ത മൂത്തതിന്റെ മൂത്തത്.
ഉണ്ട്.
എനിക്ക് ലാസ്റ്റ് മതി, നിങ്ങളുടെയൊക്കെ കഴിഞ്ഞിട്ട് മതി.
ഇങ്ങനെ ഇതെന്താ
എന്താ ഈ തരീന്ന് ചക്കരെ?
അതന്നെ.
അതിൻ്റെ ആ അത് ഇന്ത്യയാണ്.
അതാ സിനുവിന്റെ.
അത് നൂർത്ത്.
ഇന്നത്തെ ഡ്രസ് എടുക്കില്ലല്ലോ
ഇങ്ങനത്തെ ഡ്രസ്സ് എനിക്കില്ല.
അതാ
അല്ലേ?
ഓക്കെ ഓക്കെ.
കാണിച്ചുതരാം.
അപ്പോൾ ഇത് അളിയന് അളിയൻ കൊടുക്കുന്ന ഡ്രസ്സാണ്, ഷർട്ട്.
ഇതാ ഷർട്ട്. ആ ഷർട്ട്, പിന്നെ അതിന്റെ കളറിനെ
അയ്യാ, ഈ കര മുണ്ട ഞാൻ തരണേന്ന് അറിഞ്ഞിരുന്നു. ഇത് എവിടെ കിട്ടി?
മുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതാണ് മുണ്ട്, മാച്ചിന് എടുത്തെടുക്കുകയാണ്.
മാച്ച് ആ കവർ
അപ്പോൾ അത് സിനുവിന്റെ ഷർട്ട്.
അപ്പോൾ അളിയൻ്റെ ഡ്രസ്സ് അങ്ങനെ ആയി.
ആ അങ്ങനെ അടുത്ത സിനുവിന്റെ.
ഞാൻ
ഇനി അടുത്തത് സിനുവിൻ്റെ ആണ് ഗൈസ്.
ഇതാ.
അതിൻ്റെത് മാച്ച്
അങ്ങനെ സിനുവിൻ്റെ മാച്ചാണ്.
ആ അത് തുറന്നു നോക്കിക്കോ.
ഓക്കെ, ആ സിനുവിനും ചുരിദാർ.
ഉമ്മച്ചി മാറിയേ.
ഒരേ മാതിരി തന്നെ.
സോഫിയുടെ കളർ ചേഞ്ചാണ് സിനുവിനും കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അതിനുള്ള ഷാളും
என்னடா தலைவிக்கு?
ഷോളും പാൻസ്.
അതിൻ്റെ ഒരു പാൻറ്റും.
ഓക്കെ അല്ലേ?
ഇനി മക്കൾസ്
ഉനക്ക് വേണ്ടിയാ ഷർട്ട് വേണ്ടിയാ ഡ്രസ് വേണ്ടിയാ? ആ വേണമാ.
വേണുമാ?
മൂത്ത ആളുടെ
ആ ഇത് സനാവോടെ ഡ്രസ്സ്
വാ, ഇത് സന. ഇതാ ഉനക്ക്
ചെളിയാക്കരുത്
വാങ്ക്
നീച്ച് നൂത്ത്
പറയല്ലേ.
ഉനക്ക്
നീച്ച്.
നീച്ച് നൂർത്ത്.
നീക്ക് അത് ഓപ്പൺ പണിക്കാം.
ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് സനാന്റെ ഡ്രസ്സ്. നമ്മളെ നല്ല അടിപൊളി ഡ്രസ്സാണ്.
ഇല്ല, இப்படி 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 காட்டு, இப்படி பிடிச்சிக்க.
അത് കൊണ്ടുപോയി സോഫിയ, അത് കൊണ്ടുപോയി.
ആ പാകായി നിങ്ങളൊക്കെ അതിന് ഫാന്റും കൂടി ഉണ്ട് ഇതേമാതിരത്തെ ഫാന്റ് സാധാരണ ഇതേമാതിരത്തെ വേറെ ഒന്നുണ്ട്.
ആ ഇനി പാൻറ് ഇടാണ്ടോ? പാൻറ് ഓക്കെ, പാൻറ് ഇല്ലെങ്കിലും ഇടാം.
അപ്പൊ അതിന് ഫാന്റും ആയില്ലേ?
ആ ഓക്കെ, അപ്പോൾ എന്തായാലും അത് പൊളിച്ച്.
എടുത്ത് അടുത്ത
ഇനി അടുത്തതാരാ? മിയാസ് ഇങ്ങനെ തിരയേ, എല്ലാരും വിളിക്കണ്ട്.
നിയാസിനില്ലല്ലോ, നിയാസിന്
അതാ അവണക്കില്ലേ ഇരിക്കുതേ.
നിയാസിന്
നിയാസിന് എടുത്തിട്ടില്ലല്ലോ.
അടുത്തത് മിയാസുക്ക്.
ബാ എണിച്ചോ.
ഓക്കെ ഗൈസ്, അങ്ങനെ മിയാസിനും സമ്മാനം.
നിയാസിന് ഷർട്ടും പാൻസും.
നിയാസ് തുറന്നോക്ക.
ആ അടിപൊളി അടിപൊളി അടിപൊളി.
പറ്റിട്ടോ അരക്കൈ.
എന്തായാലും എടുത്തതൊക്കെ നല്ല സെലക്ഷനായി.
ചക്കര എടുക്കുമ്പോ എപ്പോഴും അരക്കയ്യ.
അതാ ബാഗിന്റെ പാൻറ്.
ബാഗിന്റെ പാൻറ്
ആ ഈഷ്.
ഇത് ഞാൻ അടുത്തല്ല.
ആ ഇത് കുറച്ച് വലിയ സൈസാന്നുള്ളൂ, ഇടാം, പ്രശ്നമില്ല.
ഞാൻ വലുതെടുക്കാൻ പറഞ്ഞതാണ്.
അടി അടി, ഇത് കുറച്ച് വലിയ സൈസായി കട്ട് ചെയ്യേണ്ടി വരും കേട്ടോ.
അല്ല, വലുതൊന്നുമല്ല,
അല്ല, ഞാൻ എടുക്കാൻ പറഞ്ഞതാണ്.
അയ്യോ, അല്ലെങ്കിൽ
ചെറുതാകല്ല, വലുതാകല്ലേ.
ഞാൻ വലുതെടുക്കാൻ പറഞ്ഞതാണ് കുറച്ച്, കാരണം വലുതാവുമല്ലേ നമ്മൾ എടുക്കാൻ.
എന്തേ ഇതോ?
ആ
ആ അതാ തരിക വിട്ടു.
ആ അതൊക്കെ പാടെ ചുരുട്ടി. ഞാൻ അരിയേട്ടം പോണ്ട് വാഴക്കന്നുകൊണ്ട് അതിന് തലക്ക് വെച്ച് കൊടുത്താളാ.
എന്തിനിട്ടാനായിട്ട്
അടുത്തത് പാപ്പാന്റെ
ഓക്കെ. അപ്പം ഇനി ഇവിടെ വല്യമ്മ ഉണ്ട്. അപ്പൊ വല്യമ്മക്കുള്ള ഡ്രസ്സിന്റെ അളവ്, നിങ്ങൾക്കുള്ള അളവ് ഇവിടുന്ന് എടുക്കണം. നിങ്ങൾക്ക് ഏതാണെന്നുള്ള അളവേ
നിങ്ങൾക്ക്
അളവ്
കേട്ടോ.
മൊത്തപ്പാട് എനിക്ക് മുന്നിൽ
നോക്കിയിട്ട് ഇവിടെ നിന്ന് എടുക്കാം.
നിങ്ങളുടെ അളവ് ഇനി അവിടെ കല്ലും മുള്ളൊക്കെ ആണെങ്കിൽ അത് പറ്റൂല വെച്ചിട്ട് ഓൾ ഇവിടുന്ന് അളവെടുക്കാച്ചിട്ടാണ്.
കല്ല് മൊത്തം പറ്റിയില്ലെങ്കിൽ
ഓക്കെ, നമ്മളിനി അടുത്ത ഉപ്പാനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം.
എനിക്കത് പറ്റിയില്ലെങ്കിൽ വിചാരിച്ചിട്ട്
ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ വരികയാണ്. അതിന് എന്താണ് ഡ്രസ്സ് ചക്കര പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് അല്ലേ?
അതെ
ആ ഒരു മുഹൂർത്തത്തിലേക്ക് കിടക്കുകയാണ് ഗൈസ്.
അതന്നെ, കുറച്ച് സമയം എടുക്കേ
ഫീലാവണം,
എന്തിന്
അല്ലേ? മമ്മ ചോദിക്കുന്ന സെറ്റ് ആവാൻ സമയം
ഒന്ന് സെറ്റ് ആവാൻ സമയം,
സെറ്റാവാനോ?
എടുക്കൂലേന്ന്.
സെറ്റാവാൻ സമയം.
സെറ്റായിട്ടില്ലേ?
സമയം എടുക്കുന്നേ.
എന്താ
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും അങ്ങനെ അതും കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
ഓക്കെ,
ആ ഷർട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നിവർത്തി.
നോക്കുന്നു
തുണി
അത് നിർത്തി കാണിക്കും.
ഓക്കെ, ആ അത് മതി. ഓക്കെ, എല്ലാം മംഗളമായി കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. കുട്ടി happy?
Happy.
You happy? You happy? Happy happy happy.
എല്ലാവർക്കും സൈസ് പാകമാണെന്ന് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു. ഒക്കെ ഇട്ട് നോക്കണം ഇൻഷാല്ല. അപ്പം എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായില്ലേ?
ഉദ്ദേശം വെച്ചെടുത്തല്ല.
ഇഷ്ടമായി. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ. ഇനി നമ്മളെ ഫംഗ്ഷനിലോട്ട് കിടക്കുകയാണ്. ബായ്.